വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഈ ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച കർക്കിടക മാസം എട്ടാം തീയതി കർക്കിടക ബാബുബലിയാണ്, അമാവാസി. ഈ അമാവാസിക്ക് നമ്മുടെ വേണ്ടപ്പെട്ടുള്ളവരെ, മരണപ്പെട്ടു പോയിട്ടുള്ളവർക്കായിട്ട് അവർക്ക് എല്ലാവർക്കും കർമ്മം ചെയ്യേണ്ടതായൊരു പ്രത്യേക ഒരു ദിവസമാണ്. മരണപ്പെട്ട ഏഴ് തലമുറകൾ വരെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഇന്ന് അന്ന് ചെയ്യുന്ന കർമ്മം കൊണ്ട് വളരെയധികം സന്തോഷവും പ്രീതിയും അവർക്കുണ്ടായിരിക്കും. ഇത്തരം ദിവസങ്ങളിലാണ് അവർ ഭൂമിയിലേക്ക് വരിക, അവരെ വേണ്ടപ്പെട്ടവരെ കാണാനായിട്ട് വരിക. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവർ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ ആരോ ആവട്ടെ, മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാണെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യാം, ഓരോ തരത്തിലുള്ള വ്യത്യസ്ത പുഷ്പാഞ്ജലികൾ ചെയ്യാം. ഇനി മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പിതൃകർമ്മം, ബലികർമ്മം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ആ ദുരിതം തീർന്ന് വീണ്ടും അവരെ പിതൃലോകത്തേക്ക് അല്ലെങ്കിൽ വിഷ്ണു ലോകത്തേക്ക് അവരെത്തണമെങ്കിൽ ഈ കർമ്മങ്ങൾ ചെയ്ത് മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടാത്ത തരത്തിൽ ഈ ഭൂമിയിൽ തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥകൾ വരും. അത് ആ വ്യക്തികളെയോ വീട്ടുകാരനോ വളരെയധികം ദുരിതത്തിൽ ആക്കുന്നൊരവസ്ഥയുണ്ടാകുക. അപ്പൊ ആയതുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും വേണ്ടി, ആ വ്യക്തിയുടെ കുലത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതായൊരു ദിവസമാണ് അമാവാസി. അപ്പൊ അതിനെ തലേ ദിവസം വ്രതം നോൽക്കണം, മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ. സാധാരണ എല്ലാവർക്കും അറിയാം, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും അറിയാം, അവരാരും അങ്ങനെ ഈ അമാവാസി ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ വാവിനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യില്ല. കർമ്മം ചെയ്യുന്നവരുട്ടോ, എല്ലാവരും കഴിക്കുന്നവരുണ്ടായിരിക്കും. കർമ്മം ചെയ്യുന്നവരെന്തായാലും പ്രത്യേകിച്ച് അതിനെ വ്രതത്തോടു കൂടിയിരിക്കുക. പ്രത്യേകാൽ ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട്, ഒരു നേരം അരിഭക്ഷണം ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക, ബാക്കിയുള്ള നേരം കഴിക്കാതിരിക്കുക. ഒരിക്കലും ഉണ്ണുക എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരിക്കലും ഉണ്ടതിന് ശേഷം രാത്രിയിൽ അരിഭക്ഷണം അല്ലാത്ത വേറെ എന്തെങ്കിലും കഴിക്കുക, ലൈറ്റായിട്ടൊക്കെ കഴിക്കാം. അതൊക്കെ കഴിച്ച് പിറ്റേ ദിവസം പുണ്യതീർത്ഥത്തിൽ പോയിട്ട്, ഇപ്പോൾ ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ ബലി കർമ്മങ്ങൾ ചെയ്യണവരുണ്ട്. അപ്പൊ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക്, മരണപ്പെട്ടു പോയിട്ടുള്ളതായ പിതൃക്കൾക്ക് ആ കർമ്മം ചെയ്യാനായിട്ട് അതിൻ്റെ വേണ്ടപ്പെട്ടതായ രക്തബന്ധുക്കളോ കൂടപ്പിറപ്പുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ചെയ്യാം. ഇനി ക്ഷേത്രത്തിൽ പോവാനായിട്ട് പറ്റിയില്ല വെച്ചെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ അതില് എല്ലാവരും പഴയ കാലത്തൊക്കെ എല്ലാവരും ക്ഷേത്രത്തിൽ പോയിട്ടല്ലായിരുന്നു ചെയ്തത്. ഓരോ വ്യത്യസ്ത മതക്കാരും അവരുടെ ആചാരമനുസരിച്ച് കർമ്മങ്ങൾ ചെയ്തിരുന്നു. മരണപ്പെട്ടു പോയാലും ഇതേപോലെ തന്നെ അമാവാസിക്ക് തുലാമാസിലെ വാവിനോ കർക്കിടമാസിലെ വാവിനോ അവരുടെ ആചാരം അനുസരിച്ച് അല്ലെങ്കിൽ അവർ ചെയ്തു വന്നിരുന്നതായൊരു കർമ്മങ്ങളുണ്ട്. അതും ബലി തന്നെയാണ്. പിതൃക്കൾക്ക്, മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് ചെയ്യുന്ന കർമ്മമാണ്. അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്താലും അവരതിൽ പ്രീതിപ്പെടും.
കാരണം ഓരോരുത്തർക്കും അതേപോലെ തന്നെ എത്തിപ്പെടാൻ പറ്റാത്ത തരത്തിൽ അല്ലെങ്കിൽ സഹകരിക്കാൻ പറ്റാത്ത തരത്തിലൊക്കെ ഉള്ള കാലഘട്ടത്തിലെ അവരവർക്ക് കഴിയുന്ന തരത്തിൽ അവരുടെ ആചാരം അനുസരിച്ചോ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള അതിനൊരു വിധി ഇന്ന രൂപത്തിൽ പിതൃകർമ്മം ചെയ്യാം, മരണപ്പെട്ടു പോയിട്ടുള്ള കർമ്മം ചെയ്യാം എന്നുള്ളതായ രൂപരേഖ അവരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ തന്നെ കുളിച്ച് ബലി വെച്ചിട്ട് ഉം കുളിച്ച് ഒരിക്കലുണ്ട് രാവിലെ കുളിച്ച് അവരുടെ പിതൃക്കൾക്കായിട്ട് കർമ്മം ചെയ്യാം. അവരുടെ പിതൃക്കൾക്കായിട്ട് തീർച്ചയായിട്ടും കർമ്മം ചെയ്യാം. അപ്പോ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് കർമ്മങ്ങൾ ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പൊ അതിനെ പുരോഹിതൻ ഇന്നമാതിരി ഇന്നമാതിരി ചെയ്യുക, ഇന്നമാതിരി ചെയ്തോളും. അപ്പൊ നാക്കിൽ വെച്ചു, അതിൽ ദർഭ വെച്ചു, പിന്നെ എള്ള്, ചന്ദനം, പൂവ് ഇത്യാദികളൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കാർമ്മികത്വത്തിൽ കർമ്മം ചെയ്യണവരുണ്ട്. അദ്ദേഹം മന്ത്രം പറഞ്ഞു തരും. അപ്പൊ നമ്മളോട് ഇന്നമാതിരി ഇന്നമാതിരി ചെയ്യുമെന്ന് പറയും. പിണ്ടം വയ്ക്കുക, എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അതുകൊണ്ട് ചെയ്യാം. ഇനി അത് പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് വീട്ടില് അതിന് കർമ്മങ്ങൾ ചെയ്യാം. ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് മനസ്സാണ് കൃത്യമായിട്ട് അതിലേക്ക് വരേണ്ടത്. കാരണം നമുക്ക് ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അന്ന് പലരും ഉള്ള അഡ്ജസ്റ്റ്മെന്റ് എല്ലാ സംഗതികളിലൊക്കെ ഒതുക്കി അതിൽ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയില്ലെങ്കിൽ പുറത്ത് പോയില്ലെങ്കിൽ ബലി വയ്ക്കാൻ പറ്റില്ല എന്ന് പറയും, ഇന്നമാര് ചെയ്തില്ലെങ്കിൽ പിതൃക്കൾ എടുക്കില്ല എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ തന്നെയാണ്, വെറുതെ എന്നല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ആ പരിധിയിൽ പരിമിതിയിൽ നിന്നിട്ട് നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ട് പലരും. പക്ഷെ കാരണം പുറത്ത് പുറത്തു പോകാൻ പറ്റില്ല, കൊറോണയാണ്, ലോക്ക്ഡൗൺ ആണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? ആ സമയത്താണ് കർമ്മ ഈ അമാവാസി വന്നിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്തിരുന്നു? വീട്ടിൽ തന്നെ ചെയ്തിരുന്നു. അപ്പൊ അന്ന് നമുക്ക് ഇങ്ങനെ ചെയ്താലേ അത് അവര് സ്വീകരിക്കുള്ളൂ എന്ന് പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഉള്ളതിന്റെ എല്ലാം പരിമിതിയിൽ അന്ന് പുരോഹിതനുമില്ല, ആരുമില്ല. അപ്പൊ കർമ്മം ചെയ്യാനായിട്ട് നമ്മളത് തയ്യാറായിരുന്നു. എൻ്റെ മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛന്മാർക്കോ ഗുരുമുത്തച്ഛന്മാർക്കോ അവരുടെ താഴാദികൾക്കോ അവർക്ക് കർമ്മം ചെയ്യാനായിട്ട് അവരുടെ രക്തത്തിൽ പിറന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ പെട്ടതോ ആയിട്ടുള്ള വ്യക്തികള് അത് ആ ആൺതരി ഇനിയിപ്പോ ആണില്ല എന്ന് വിചാരിക്കാം, ഇനി പെണ്ണേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു നേരം ഭക്ഷണം കൊടുക്കണ പോലെ തന്നെ ഇത്തേ ഈ ഇത്തരം സന്ദർഭത്തിൽ അവർക്ക് ഒഴിഞ്ഞു പോകാനായിട്ടും പറ്റില്ല.
അവരും ബലികർമ്മങ്ങൾ ചെയ്തില്ല വെച്ചെങ്കിൽ തന്നെ ഒരിക്കലുണ്ട് പിറ്റേ ദിവസം, കാരണം ആൺകുട്ടികളൊന്നും ഇല്ല വിചാരിക്കുക, പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. എങ്കിലും തൻ്റെ പിതൃക്കളൊക്കെ ഒരു നേരത്തെ ഒരു കർമ്മം ചെയ്യാനായിട്ട്, അവരുടെ ദുരിതം തീരാനായിട്ട് അത് അവർ വൃത്തിയുള്ള സ്ഥലത്ത് അവിടെ കടിച്ച് മെഴുകി ചാണം തെളിക്കണമെങ്കിൽ അത് തെളിച്ച് അല്ലെങ്കിൽ വൃത്തിയാക്കിയിട്ട് അവിടെ വെള്ളം തെളിച്ചൊരു നാക്കല വെച്ച് വിളക്ക് കത്തിച്ച് വയ്ക്കുക. ആ വിളക്കിൻ്റെ മുന്നിലായിട്ട് ബലിത്തറ കെട്ടണമെങ്കിൽ കെട്ടാം, ഇല്ലെങ്കിൽ ഒരു തുളസി വെക്കണമെങ്കിൽ വെക്കാം. അതും ഇല്ലെങ്കിൽ ഈ വിളക്ക് കത്തിച്ച് തെക്കോട്ടും വടക്കോട്ടും ഓരോ തിരിയിട്ട് എണ്ണയിട്ട് കത്തിച്ചതിന് ശേഷം നാക്കല വെച്ച് ആ നാക്കല ഒരു ചെറിയ നാക്കല വെക്കുക. അതിൽ ഉണക്കല്ലരി അല്ലെങ്കിൽ പച്ചരി, എള്ള് ഇത്യാദികൾ എന്തെങ്കിലും വേണം. പിന്നെ ചന്ദനോ എന്നാണെങ്കിൽ സൗകര്യം പോലൊക്കെ വെക്കാം. അതേപോലെ ഒരു നാളികേരെടുത്ത് വെട്ടി വെച്ചിട്ട് അതേപോലെ തന്നെ കറ ഈ ദർഭ കൂടിയിട്ടാണ് സാധാരണ നാടുകൾ വീടുകളിലൊക്കെ പൂജ ചെയ്യുക. ഇപ്പം നമ്മള് ഈ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയിട്ടാണ് കാർമ്മ്യം മറ്റേ പുരോഹിതന്റെ വേറൊരു കർ ആളുടെ അടുത്തിന് മുന്നിൽ ചെയ്യണമെന്ന് വെച്ച് നമ്മൾ ഈ ദർഭ അത് മോതിരായിട്ട് വിരലും ഇടുള്ളൂ. അവിടെ കറുക ചിലപ്പോൾ അധികം ഉപയോഗിക്കാറില്ല. അപ്പം നമ്മൾ വീട്ടിലാണ് വെച്ചെങ്കിൽ ഈ കറുകപ്പുല്ലുകൊണ്ടാണ് വെള്ളം തൊട്ടിട്ടൊക്കെ ആ പിതൃക്കൾക്ക് നമ്മൾ സമർപ്പിക്കുക, തർപ്പണം ചെയ്യുക. അപ്പോൾ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം വയ്ക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിളക്ക് കത്തിച്ച് വെച്ച് നാക്കല വെച്ച് അതിൽ ആ അരി, അതേപോലെ തന്നെ ഈ എള്ള്, കറുത്ത എള്ള്, പിന്നെ ചന്ദനം എന്താണെന്ന് വെച്ചെങ്കിൽ അതേപോലെ തന്നെ ചെറുള പുഷ്പം അതൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഈ അരി ഇനിയും വെച്ചാലും അതിലൊരു കിണ്ടിയിലോ പാത്രത്തിലോ വെള്ളം വെക്കുക. അതിനൊപ്പം ഒരു നാളികേരം വെട്ടി വെച്ചതിന് ശേഷം വിളക്കിൻ്റെ അവിടെ വെച്ച് വെട്ടി വെച്ചതിന് ശേഷം ഈ കിണ്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം ദർഭോട് മറ്റേ കറുകോട് കൂടിയിട്ട് വെള്ളം എടുത്തിട്ട് അരിയിൽ തെളിച്ചതിന് ശേഷം ഒന്ന് കുറച്ചെടുത്തിട്ട് തൻ്റെ പിതൃക്കളെ അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛനോ ഗുരുമുത്തച്ഛനോ ഏഴ് തരം തലമുറയിലുള്ള എല്ലാവർക്കും അവരെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് അവരെ ആ കയ്യിൽ അരി നെല്ല് ഈ പുഷ്പം വെച്ച് അതെടുത്തിട്ട് അവരെ ആ എന്നാണ് സങ്കല്പിച്ച് ഈ വിളക്കിൻ്റെ അവിടേക്ക് ആവാഹിക്കുക. കാരണം അന്നത്തെ ദിവസം എല്ലാവരും അവിടെ എത്തും. നമ്മുടെ സ്വന്തം ബന്ധുക്കൾ, രക്തബന്ധുക്കൾ കർമ്മങ്ങളവിടെ ചെയ്യാനുണ്ട് എന്ന് അത് കൃത്യമായിട്ട് അവിടെ എത്തും. നമ്മൾ അവരെ സ്മരി സ്മരിച്ച് ഇതോട് കൂടിയിട്ട് ആ വിളക്കിൻ്റെ ചുവട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവരവിടെ എത്തി എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ ഇതുകൊണ്ട് ഈ പെണ്ണുങ്ങളാണെങ്കിൽ കർമ്മം ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ, ആണുങ്ങളായാലും കർമ്മം ചെയ്യാത്ത അറിയാത്തവരുണ്ട് വെച്ചെങ്കിൽ മൂന്ന് തവണ വെള്ളം കൊടുക്കുക. അതേപോലെ തന്നെ ചന്ദനം പൂജ എടുക്കുക, പൂവ് ഇടുക മൂന്ന് തവണ എടുത്തിട്ട്, അതേപോലെ തന്നെ എള്ള് അരിയും കൂടി എടുത്തിട്ട് വെള്ളം നനച്ചിട്ട് അവിടെ സമർപ്പിക്കുക.
അങ്ങനെ രണ്ടോ മൂന്നോ തവണ ചെയ്യാം, മൂന്ന് തവണയെങ്കിലും ചെയ്യാം. അത് ചെയ്തതിന് ശേഷം അത് നാട്ടിൻപുറത്താണെങ്കിൽ അവരിനെ ഇത് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം കയ്യിൽ വെള്ളക്കിണ്ടിയിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ട് അതെല്ലാവരുടെയും കയ്യിലേക്ക് ഒഴിച്ച് അത് ആ ബലി വെക്കുന്ന ആ അതിലേക്ക് സമർപ്പിച്ചതിന് ശേഷം അത് അവർ കൈയടിച്ചിട്ട് ഒരു മൂന്ന് തവണയെങ്കിലും കുറച്ചു നേരം അത് കൈയടിച്ച് അതിൽ മൂന്ന് സ്റ്റെപ്പായിട്ട് കൈയടിച്ച് കാക്കേനെ വിളിച്ചു വരുത്തുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. കാക്കയായിട്ടാണ് വരിക എന്ന് പറയുന്നത് പിതൃക്കള് മരണപ്പെട്ടു പോയിട്ടുള്ളവർ. അതുകൊണ്ടാണ് കാക്കേനെ അവരെ കൈയടിച്ച് തട്ടിയിട്ട് വിളിക്കുന്നതന്നെ. അതിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും കാക്കകൾ വരാതിരിക്കില്ല, ആ വരും എന്നുള്ളത് തന്നെ ഉറപ്പ്. അപ്പൊ അത്ര വേറെ മറ്റുള്ള തടസ്സങ്ങളൊന്നും ഇല്ല വെച്ചെങ്കിൽ ഈ വലിയൊക്കെ കർമ്മങ്ങൾ ചെയ്ത് അതേപോലെ തന്നെ നമസ്കരിക്കുക. തൻ്റെ പിതൃക്കളെ വിചാരിച്ചിട്ട് അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛനോ അമ്മയോ ആർക്കായാലും നമുക്ക് സമസ്ത അപരാധം പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് അവരോട് അവരുടെ കാക്കല് അല്ലെങ്കിൽ നമ്മൾ നമസ്കരിക്കുക. അങ്ങനെ ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ മുട്ടുകുത്തിയിട്ട് നമസ്കരിക്കുക, മറ്റവർ കിടന്നിട്ട് നമസ്കരിക്കാം. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എത്ര ദുരിതത്തിലായിട്ടുള്ളത് പിതൃക്കളായാലും ശരി, അവർക്ക് ആ കർമ്മം ചെയ്യുമ്പോൾ അന്നത്തെ തർപ്പണമായാലും ശരി കർമ്മമായാലും ശരി, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ കർമ്മം ഉണ്ട് വെച്ചില്ലേ, ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പുണ്യതീർത്ഥത്തിലൊക്കെ ആണെങ്കിൽ അന്നത്തെ ഒരു സങ്കേതം അവരവിടെ അതിനുള്ള പ്രത്യേക തയ്യാറെടുപ്പുണ്ടാവും. അപ്പൊ ഒരു പുരോഹിതന്റെ ശിക്ഷണത്തിലാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കാർമ്മികത്വത്തിലാണ് അന്ന് കർമ്മം ചെയ്യാം. അപ്പൊ അത് നമുക്ക് ഇല്ലാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ കൊറോണ സമയത്ത് അവിടേക്ക് എത്താൻ പറ്റാത്തുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഇതന്നെ ചെയ്തിട്ടുള്ളത്. പൂവുണ്ടോ വെള്ളമുണ്ടോ അത് ഉള്ളതുകൊണ്ട് വെച്ചിട്ട് നമ്മൾ അത് നമ്മുടെ മനസ്സാണ്. എൻ്റെ അച്ഛൻ എൻ്റെ മുത്തച്ഛനെ ആണ് ഞാൻ കർമ്മം ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ മരണപ്പെട്ടു പോയിട്ടുള്ളതായ എൻ്റെ തറവാട്ടിലെ എൻ്റെ പൂർവികർക്കാണ് ഞാൻ കർമ്മം ചെയ്യുന്നത്, അവരെല്ലാവരും ദാ ഇവിടെ എത്തിച്ചേരണേ. ഒപ്പം ഭഗവാൻ നാരായണനെയും ഗുരുവായൂരപ്പനെയും അതേപോലെ തന്നെ പരമശിവനെയും തട്ടകത്തമ്മേനെയും കുടുംബദേവതേനൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ വെള്ളം പൂജിക്കുക. അതേപോലെ തന്നെ അരി എള്ളോട് കൂടിയിട്ടൊക്കെ നനച്ച് ഇടുക. എന്നിട്ട് നമസ്കരിക്കുമ്പോൾ അവരുടെ ആ എത്ര വിഷമമുണ്ടെങ്കിലും ആ നമ്മുടെ എൻ്റെ കൂടപ്പിറപ്പുള്ള എൻ്റെ സന്താനങ്ങൾ എൻ്റെ മക്കൾ നമുക്കൊരു തരം ആ ആ ദുരിതങ്ങൾ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാലാണ് അവരൊരു മുഖക്കെട്ട് പോലെയാണ്. അത് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ആ പഴയ പോലെ തന്നെ അവർക്ക് ആ പിതൃലോകത്തേക്കോ വിഷ്ണു ലോകത്തേക്കോ എത്തിപ്പെടാനായിട്ട് കഴിയും. ഇങ്ങനെ കർമ്മം ചെയ്യാത്തവർക്കെന്ന് പറഞ്ഞാൽ അത് ഒറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവുക, അവർക്ക് വീണ്ടും തിരിച്ചു പോകാനായിട്ട് പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. അപ്പൊ ആ കർമ്മങ്ങൾ എന്തായാലും ആ മരണക്രിയകൾ ആ മറ്റേ മരണാന്തര ക്രിയകളല്ല, ഈ ഭാവബലി അതിന് കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ അതില് ഇപ്പൊ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ ഇപ്പൊ അടിയന്തരം കഴിഞ്ഞ് പതിനാറൊക്കെ കഴിഞ്ഞിട്ട് അതിനടുത്താണ് മരണപ്പെട്ട അതിനടുത്താണ് ഈ ബലി വരണമെങ്കിൽ അമാവാസി വരുന്നതെങ്കിൽ പതിനാറ് അടിയന്തരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ചെയ്യാം. ഇപ്പൊ പെലയോട് കൂടിയിട്ടാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. അപ്പൊ അയാള് മെൻസസും കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് അവരുടെ വൃത്തി അനുസരിച്ച് അശുദ്ധി ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ അതുകൊണ്ട് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ തന്നെയാണ് ഈ സാധാരണ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അല്ല ഈ ബലി വെച്ചു, ആ ബലി വെച്ചതിന് ശേഷം ഇത് പൊതുവെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കർമ്മമാണ്. മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഏഴ് തലമുറയിലുള്ളതായ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ് ഈ അമാവാസിക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസമോ അതിന്റെ പിറ്റേ ദിവസമൊക്കെ ചിലപ്പോൾ അച്ഛനോ അമ്മയോ മരണപ്പെട്ടു പോയിട്ടുള്ള ദിവസങ്ങളുണ്ടാകും. അപ്പൊ അത് ഇതിൽ ഉൾപ്പെടുത്താണ്ട് അത് അവർക്ക് സെപ്പറേറ്റ് ഉള്ളതാണ്. അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് അവർ മരിച്ച ദിവസമാണ്, ഞാൻ അന്ന് ചെയ്തു, എല്ലാവർക്കും കൂടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ ദിവസം ഇതേപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, അത് വിശേഷാൽ വളരെ സന്തോഷമായിരിക്കും. പിന്നെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഈ ബലി തർപ്പണങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്യാദികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടെ വിശ്വാസം അനുസരിച്ച് ചിലവർ ഈ പിതൃതർപ്പണത്തോട് കൂടിയിട്ട് വിടും ആ കർമ്മം ചെയ്ത് അവർ. ചിലവർ തിലഹോമം ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ വേണ്ടുന്ന ഭഗവാനൊക്കെ വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്തിട്ട് തൊഴുതു പോരും. ചില ആളുകൾ അവരുടെ പിതൃക്കളെ സങ്കല്പിച്ചിട്ട് അവരുടെ പടിഞ്ഞാറ്റിൽ വീടിൻ്റെ അവിടെ വീട്ടിൽ ഒരു ഇലയിട്ട് വിളക്ക് വെച്ച് അവർക്ക് ഇലയിട്ടിട്ട് അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവർ പ്രത്യേകം കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് വെച്ചെങ്കിൽ അത് അവർക്ക് വിളമ്പി വെച്ച് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അത് അവർക്ക് കഴിക്കാനായിട്ട് സങ്കല്പിച്ച് കൊടുക്കും. ആ കഴിക്കാനായിട്ട് എൻ്റെ പിതൃക്കളിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ ഇവരൊക്കെ ഇവിടെ വന്നിട്ട് അവർക്ക് കഴിക്കാനാണ്, അവർക്ക് വെച്ചതിന് ശേഷമാണ് സാധാരണ കഴിക്കുക. ചിലവർ ഇതിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട്, ഇത് വെക്കാൻ പാടില്ല, അവർ വീട്ടിൽ കയറി വരും പറഞ്ഞിട്ട്. ഇത് വെച്ചില്ലെങ്കിലും വെച്ചാൽ അവർ കയറി വരും വീട്ടിലേക്ക്. കാരണം അവരുടെ വീടല്ലേ, അവരുടെ മക്കളല്ലേ, അല്ലെ കുടുംബക്കാരല്ലേ. അപ്പൊ നമുക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ദുരിതമുള്ളത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ആ ഈ ദുരിതം മറ്റ് പ്രേതബന്ധങ്ങൾ, ദുർമരണപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥകൾ, മറ്റുള്ളതായ ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ പിതൃക്കൾക്കും കർമ്മം ചെയ്താൽ അവർക്ക് എടുക്കാനും പറ്റില്ല, അവർക്ക് ഗതിയും കിട്ടില്ല. പ്രത്യേകിച്ച് തൂങ്ങിമര ഈ ദുർമരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ദുർമരണം സംഭവിച്ചപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞു, അവർക്ക് വേണ്ട കർമ്മങ്ങളും ചെയ്തില്ല വെച്ചെങ്കിൽ ഈ പിതൃക്കൾക്കും അത് തടസ്സമായിട്ട് വരിക. അപ്പൊ എന്ത് ചെയ്യണം? ആ അങ്ങനെ ദുർമരണം ഉണ്ടായിട്ടുള്ള വ്യക്തികള് ആ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് അവർക്ക് ദുരിതത്തിലാണോ അല്ലയോ എന്നുള്ളത് അറിയാം. ദുരിതത്തിലാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അവരുടെ ആ പ്രേതദോഷത്തിനെ പ്രതിമകളിലേക്ക് ആവാഹിച്ച്, അതേപോലെ തന്നെ അശേഷ പ്രതിമകളിലേക്കും ആവാഹിച്ചിട്ട് അതിന് കർമ്മം ചെയ്യുക. പ്രത്യേകാൽ കർമ്മം ചെയ്യുന്ന ദുരിതങ്ങളൊക്കെ തീർത്ത് പ്രേതാശുദ്ധി തീർത്തിട്ട് അവരെ അത് ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ ശരിയാവില്ല, വീട്ടിൽ വെച്ച് ചെയ്യണ പോലെ ശരിയാവില്ല. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ല കർമ്മികളുടെ കർമ്മികളുടെ നേതൃത്വത്തിൽ അതിന് കർമ്മം ചെയ്യണം. അത് ചെയ്ത് അതിൻ്റെ പ്രേത ദുരിതങ്ങളൊക്കെ തീർത്ത് ആ പ്രേതാത്മാവിന് മോക്ഷം കൊടുത്ത് പിതൃലോകത്തേക്കോ അതേപോലെ വിഷ്ണു ലോകത്തേക്കോ എത്തിപ്പെടാനുള്ളതായ സൗകര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നെ ഇതേപോലെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ പിന്നെ അവർക്ക് അതിൻ്റെ ദുരിതങ്ങളും തട്ടില്ല.
അങ്ങനെ ഈ ബലിയൊക്കെ വെച്ചിട്ട് ചിലവർ വീട്ടിൽ വെക്കും, അല്ലെങ്കിൽ ഒരു ഇലയിൽ അവർക്ക് വേണ്ട അന്ന് വെച്ചിട്ടുള്ള ഭക്ഷണം കഞ്ഞി വെള്ളം ഒക്കെ കൂടിയിട്ട് പുറത്ത് കാക്കയ്ക്കായിട്ട് വെച്ചു കൊടുക്കുന്നുണ്ട്. കണ്ട? അപ്പൊ തൻ്റെ പിതൃക്കൾക്ക് കർമ്മം ചെയ്താൽ തന്നെ പോരാ, അന്നത്തെ ഒരു നേരത്തെ അന്നം വരെ അവർക്ക് വെച്ചു കൊടുക്കാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ട്. ചിലവർ എതിർപ്പുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ എതിർപ്പുള്ളവർ ചെയ്യണ്ട, എതിർപ്പില്ലാത്തവർ അവരെ വിശ്വാസം അനുസരിച്ച് അത് കൃത്യമായിട്ട് ചെയ്യാം. ഈ അമാവാസിക്ക് ഇപ്പൊ ദീപാവലിക്ക് ദീപാവലിക്ക് ചിലപ്പോൾ അവർക്ക് ഈ തമിഴന്മാർ തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അവർ അവരുടെ വീട്ടിൽ തന്നെ പത്തിരുപത്തഞ്ച് തരത്തിലധികം അതിലും കൂടുതലോ അല്ലെങ്കിൽ അതിലും ഏകദേശം കുറവുള്ളവരൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ പലഹാരങ്ങളും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും നോണും അതേപോലെ തന്നെ വെജിറ്റേറിയൻ അതൊക്കെ വെച്ച് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ്. അതിനുശേഷം അവരന്ന് എണ്ണ തേച്ച് കുളിച്ച്, അന്ന് പ്രത്യേകം അവർക്കൊരു എണ്ണ തേപ്പ് കുളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സുകളൊക്കെ എടുത്ത് വയ്ക്കും. ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ട് മരണം മരിച്ചു പോയിട്ടുള്ള ആളുകൾക്കും അവരുടെ വിശേഷപ്പെട്ട ആളുകൾക്ക് അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അവർ ഇതിനെ പ്രാർത്ഥിക്കും, സ്വാമി കുമ്പിടാന്ന് പറയും. അപ്പം അങ്ങനെ ഫ്രൂ ഫ്രൂട്ട്സുകളും ഇതൊക്കെ എല്ലാം വെച്ച് ഭക്ഷണം വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് അവർക്കായിട്ടാണ് നേദിക്കുന്നത്. അതായത് മരണപ്പെട്ടു പോയിട്ടുള്ളവർക്കാണ് ആദ്യം ഇതെല്ലാം അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. അപ്പം അതിൽ നാളികേരം വെട്ടി വെച്ച് അതേപോലെ തന്നെ ഈ സാമ്പ്രാണി വെച്ച് അതുപോലെ തന്നെ കർപ്പൂരം ഒക്കെ ആരാധിച്ചതിന് ശേഷമാണ് ഈ കുടുംബനാഥൻ അപ്പം ഇവർക്ക് ഉള്ളത് കൊടുത്തു. പിന്നെ ഈ ഡ്രസ്സ് എല്ലാവർക്കും എടുത്തു കൊടുക്കും. അപ്പം ഈ പറഞ്ഞു വന്നത് മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അന്നം നീരും വെക്കരുത്, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം വെക്കരുത്, വീട്ടിൽ പിന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാ പറയുന്നവരുണ്ടാവും. അതൊക്കെ നമ്മൾ ഇവിടെ ചേലാമറ്റത്ത് കൊണ്ടുവച്ചു, അല്ലെങ്കിൽ തിരുനാവായിൽ അവരെ കൊണ്ടാക്കി, അല്ലെങ്കിൽ ഇവിടെ ചാവക്കാട് പഞ്ചവടിയിൽ കൊണ്ടാക്കി, അല്ലെങ്കിൽ തിരുനാ തിരുവല്ല ഇവിടെ എന്താണ് തിരുവല്ലത്ത് അവിടെയൊക്കെ കൊണ്ടാക്കി, ഗയയിൽ കൊണ്ടാക്കി, ഒക്കെ കൊണ്ടാക്കി എന്ന് പറയണവര് അവരൊക്കെ അവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അവരവിടെ ഒരു വൃദ്ധസദനത്തിൽ ഏൽപ്പിച്ച പോലെയാണ്. മരണപ്പെട്ടാലും ആ രൂപത്തിലാണ് സംസാരിക്കുക. നമ്മളവിടെ ചെന്ന് കർമ്മം ചെയ്തു എന്നുള്ളതിൽ അവിടെ നമുക്ക് എവിടെയാണ് കർമ്മം ചെയ്യാൻ പറ്റുന്ന അവിടെ കർമ്മം ചെയ്യണതാണ്. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ സാന്നിധ്യമൊക്കെ അവിടെ ഉണ്ടാവും. എങ്കിലും ആ ദുരിതങ്ങളൊക്കെ തീർന്ന് അവർ പോയി. അതാണ് സങ്കല്പം. ഇവിടെ ഇല്ല, ഇവിടുന്ന് പോയിട്ടില്ല വീട്ടുകാർക്ക് അർത്ഥം ഉണ്ടാകുക. അപ്പോൾ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അവരുടെ ദുരിതങ്ങളൊക്കെ തീർന്ന് ആ കുടുംബത്തിലെ മക്കൾക്ക് നല്ല ഐശ്വര്യങ്ങളും അതേപോലെ തന്നെ ദോഷങ്ങളും ദുരിതങ്ങളൊന്നും ഇല്ലാതെ, അതേപോലെ തന്നെയാണ് അവരുടെ ദൈവത്തിനും. പ്രേതാദികൾക്ക് അശുദ്ധികളൊക്കെ വന്ന് അവർക്ക് മോക്ഷം കിട്ടാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ നേരെ ദൈവത്തിലേക്ക് എത്തുക. അവർക്ക് വെക്കുന്ന ഓരോ വിളക്കും അവർക്ക് വെക്കുന്നതായ പ്രസാദങ്ങൾ അവർക്ക് നിവേദ്യങ്ങളൊക്കെ വെക്കുന്നതൊക്കെ അവർ അത് തീണ്ടും, അവരെടുക്കും. അവർ തൊട്ട് കഴിഞ്ഞ് പിന്നെ ദേവീദേവന്മാർക്ക് അത് കഴിക്കാൻ കഴിയില്ല. അപ്പൊ അനർത്ഥങ്ങളുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് കൃത്യമായിട്ട് വിട്ടുപോകും തന്നെയല്ല, അവരുടെ നോട്ടം എല്ലാം നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടായിരിക്കും. അതോടുകൂടി അവർ ഒഴിഞ്ഞു പോവില്ല. ഇനി ഒരു കാരണവശാലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ വരാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. ഇയാൾ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് നമ്മുടെ വീട്ടിലുണ്ടാവും. കാരണം ആ മരിച്ച ആളുടെ മക്കളാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം അവിടെ ഉള്ളത്, അല്ലെങ്കിൽ ഭർത്താവാവാം അവിടെ ഉള്ളത്, അത് വേണ്ടപ്പെട്ടവരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അതിനെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ അമാവാസിക്ക് തലേന്നാൾ ഒരിക്കലും എടുത്തിട്ട് കൃത്യമായിട്ട് കർമ്മം ചെയ്യാനായിട്ട് അറിയില്ലാത്തവർ തൊട്ടടുത്ത് കർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കർമ്മങ്ങൾ ചെയ്യുക. കാരണം അന്നത്തെ കർമ്മം അന്ന് തന്നെ ചെയ്യാൻ പറ്റില്ല, പിന്നെ ഒരു ദിവസം ചെയ്യാൻ പറ്റില്ല, പിന്നെ തുലാമാസത്തിലെ ഭാവനയാണ്. അപ്പൊ അന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവരുടേതായ ഇപ്പൊ പിതൃക്കള്, ഇപ്പൊ അച്ഛൻ്റെ താവഴിയിലുള്ളവര്, അമ്മയുടെ താവഴിയിലുള്ളവർ, അമ്മയുടെ താവഴി ചിലപ്പോൾ ആരും കർമ്മം ചെയ്യാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ കുട്ടി ആരും ഉണ്ടായിരിക്കില്ല, അച്ഛൻ്റെ താവഴിയിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവരെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടു പോയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, കർമ്മം ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അപ്പൊ അവർക്കൊക്കെ സങ്കല്പിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ അമാവാസിക്ക് ചെയ്യുന്നത്. കർക്കിടവാസ കർക്കിടക മാസത്തില് കറുത്ത വാവിനെ എന്ന് പറയും. അപ്പൊ അവര് അങ്ങനെ കർമ്മം ചെയ്യുക. ചിലവരൊക്കെ പഴയ കാലത്തെന്ന് പറയും പുറത്തൊന്നും പോകാൻ പറ്റില്ല, എങ്കിൽ എറയത്ത് നിന്ന് കുളിച്ചിട്ട് വലി വെക്കുക എന്ന് പറയും. അത്രയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കർക്കിടക മാസത്തില്. അപ്പോ ഇത് അറിയാത്തവർക്ക് അറിയാനുള്ളൊരു കാര്യമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അറിയുന്നവർ ഒരുപാടുണ്ട്, കർമ്മം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, ഈ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്. അതൊക്കെ എന്തുണ്ടെങ്കിലും ശരി, ആ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് പിതൃക്കൾക്കും എല്ലാവർക്കും മരണപ്പെട്ടുള്ളവർക്കും മോക്ഷം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അല്ലെങ്കിൽ നമശിവായ നമശിവായ നമശിവായ. അതേപോലെ തന്നെ അമ്മേ നാരായണ എന്താണ് ചില ദൈവങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, ധർമ്മദൈവാദിലും കുടുംബദേവതയിലും പ്രാർത്ഥിക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ട കർമ്മം ചെയ്യുക, കുടുംബദൈവങ്ങൾക്കും വൃത്തിയായിട്ട് വിളക്ക് വയ്ക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ദുരിതങ്ങളൊക്കെ തീർത്ത് ആ ആത്മാവിനെ കൃത്യമായിട്ട് മോക്ഷം കിട്ടും. അപ്പൊ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ സ്വീകരിക്കാം.